കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഹോം ഷോപ്പ്. കുടുംബശ്രീ സി ഡി എസിൽ നിന്ന് തിരഞ്ഞെടുത്ത ഹോം ഷോപ്പ് ഓണർമാർ മുഖേന വീടുകളിൽ കുടുംബശ്രീയുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യമിട്ട് ചിറയിൻകീഴ് ബ്ലോക്കിൽ ആരംഭിച്ച ഹോം ഷോപ്പിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
സ്ത്രീ വെറും ഒരു സ്ത്രീ അല്ലേ, ഒരു പെണ്ണ് അല്ലേ എന്ന് പറയുന്ന രീതിയിലല്ല. ഇന്ന് ആ സ്ത്രീ വിചാരിച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കാൻ കഴിയുന്നു. കുടുംബശ്രീക്കാർക്ക് താഴെത്തട്ടിൽ മുതൽ ഏറ്റവും മുകൾ തട്ട് വരെയുള്ള കാര്യങ്ങളിൽ ഇടപെടാനും പ്രശ്നങ്ങളുണ്ടായാൽ പരിഹരിക്കാനും നമ്മുടെ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്താനൊക്കെ ഉള്ള സംവിധാനമുണ്ട്. ഇപ്പം ഞാൻ വന്നപ്പോൾ തന്നെ ഇവിടെ കുറച്ച് പ്രോഡക്റ്റുകൾ ഇരിക്കുകയാണ്. നമ്മളെല്ലാ മാസവും മാസച്ചന്തയുണ്ട് അല്ലേ, ആഴ്ചച്ചന്തയുണ്ട്, ഉത്സവങ്ങളായ ഉത്സവച്ചന്തയുണ്ട്, ഓണമാകുമ്പോൾ ഓണച്ചന്തയുണ്ട്. ഇതിലെല്ലാം കൊണ്ടുവയ്ക്കുന്ന ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഓരോ സംരംഭകർ കുടുംബശ്രീയിലെ ട്രെയിനിങ് പരിശീലനമൊക്കെ ലഭിച്ച് അതിലൂടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഇവിടെ വിൽക്കാൻ കൊണ്ടുവയ്ക്കുന്നതാണ്. പക്ഷേ ഒരുവിധമുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നമ്മുടെ ഈ മുനിസിപ്പൽ അങ്കണത്തിൽ വിറ്റ് പോകുന്നുണ്ട് എന്നാൽ വളരെയധികം സന്തോഷമാണ് എനിക്ക്. കാരണം നമ്മൾ കൊണ്ടുവന്ന് വെക്കുന്ന സാധനങ്ങൾ അത് വിറ്റഴിച്ച് പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ലാഭം കിട്ടുന്നില്ലേ. ചെറുതായിട്ടുള്ള ലാഭമാണ് കിട്ടുന്നതെങ്കിലും അത് നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്ന് തന്നെ ഇവിടെ ഒരു കുടുംബശ്രീ അംഗത്തിൻ്റെ എണ്ണയാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. എനിക്ക് അതിശയം തോന്നുന്നു, ദീപയാണ് അതിൻ്റെ പിന്നിൽ അല്ലേ. തലമുടി നന്നായി വളരാനും ഇടതൂർന്ന് വളരാനും അല്ലേ, നന്നായിട്ട് കറുപ്പ് നിറം കിട്ടാനും ഒക്കെ സഹായിക്കുന്നത് ലേബലിലുണ്ട്. പക്ഷേ അതിൻ്റെ വില മാത്രം നിശ്ചയിച്ചില്ല. വില നിശ്ചയിക്കേണ്ട അധികാരികൾ ഈ കമ്മിറ്റിയിലാണ് എന്നാണ് ദീപ പറഞ്ഞത്. അപ്പോൾ ശരിക്കും രണ്ടാമത്തെ കാര്യം എന്നോട് ചോദിച്ചപ്പോൾ നമ്മുടെ രമ്യ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്, കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാക്കി കൊടുത്ത ഒരു ഉൽപ്പന്നമാണ് രണ്ടാമത് ആ കൊച്ചു പോലുള്ള എണ്ണ. അതിന് അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള അടയാളങ്ങൾ, പാടുകൾ അല്ലെ, ചൊറി അല്ലേ, അങ്ങനെയുള്ള ചുണങ്ങ് ഇതൊക്കെ വന്നതിൻ്റെ പോയിട്ടുള്ള അടയാളങ്ങളുണ്ടെങ്കിൽ അതുവരെ പോകുന്നതിന് സഹായിക്കുന്ന മറ്റൊരു എണ്ണയും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അത് രണ്ടാമത് ഓർഡർ ചെയ്ത ആൾക്കാർ വാങ്ങിക്കുകയാണ്. ആദ്യം പരീക്ഷിച്ചവർ വിജയിച്ചത് കൊണ്ട് രണ്ടാമത് ഓർഡർ കിട്ടിയെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അത്രയ്ക്കും നിപുണതയോടെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ കുടുംബശ്രീയിലെ അംഗങ്ങൾക്കായി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ വിജയമല്ലേ. ഇതാണ് ജീവിത വിജയം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജം അധ്യക്ഷനായി.
നഗരസഭാ vice chairman G Thulaseedharan Pillai, standing committee അധ്യക്ഷരായ ഷീജ S, Ramya Sudheer S, Girija.
തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.